ബി.ജെ.പി. മതത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണെന്നും ഇത് നാടിനെ തന്നെ ഇല്ലാതാക്കുമെന്നും എഐസിസിസെക്രട്ടറി വി.കെ. അറിവഴകൻ അഭിപ്രായപ്പെട്ടു. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അറിവഴകൻ.
ബി.ജെ.പി. മതത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ തമ്മിലടുപ്പിക്കുകയാണെന്നും ഇത് നമ്മുടെ നാടിനെ തന്നെ ഇല്ലാതാക്കുമെന്നും എഐസിസിസെക്രട്ടറി വി.കെ. അറിവഴകൻ അഭിപ്രായപ്പെട്ടു.
கமிட்டி ஜெனரல் செக்ரட்டரி நம்ம மதிப்புக்குரிய கே.சி. வேணுகோபால்ஜி இருக்காங்க இங்க எம்பியா. நம்ம பிரியப்பட்ட மகேஷ் அவர்கள் எம்எல்ஏவா இருக்காங்க. அப்போ இது பூரிபக்ஷம் பேசுற இடம் இல்ல. இது முழுவன் பஞ்சாயத்தையும் முழு முனிசிபாலிட்டியும் இங்க நம்ம திருச்சி பிடிக்கணும் முழுவன். இதுல காம்ப்ரமைஸ்.
വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും ഇതിനായി അടിത്തട്ടിൽ സംഘടനയെ ശക്തിപ്പെടുത്തുമെന്നും നവമാധ്യമങ്ങളിലൂടെ പാർട്ടിയെയും നേതാക്കളെ അപകീർത്തിപ്പെടുത്തുന്നവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ബൂത്ത് വാർഡ് പ്രസിഡന്റുമാർ, ബിഎൽഎമാർ എന്നിവരുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ, ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ്, കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു, കെ.സി. രാജൻ, തൊടിയൂർ രാമചന്ദ്രൻ, ആർ രാജശേഖരൻ, എൽ.കെ. ശ്രീദേവി, ബിന്ദു ജയൻ, ചിറ്റുമല നാസർ, മണ്ണേൽ നജീബ്, കെ.കെ. സുനിൽകുമാർ, കെ രാജശേഖരൻ, നീലുകുളം സദാനന്ദൻ, എം ഇബ്രാഹിംകുട്ടി, മീര സജി, അൻസാർ എ മലബാർ, ഷിബു പഴനിക്കുട്ടി, കെ.എം. നൌഷാദ്, ബി ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. CD NET News, Ochira.